ജില്ലയിൽ തീരസുരക്ഷ ഉറപ്പാക്കാൻ ബോട്ടുകളുടെയും ഇൻബോർഡ് വള്ളങ്ങളുടെയും ഭൗതിക പരിശോധന നടത്തുമെന്ന് തൃശൂർ ജില്ലാ fisheries deputy director K V Sugandhakumari അറിയിച്ചു. അഴീക്കോട് ചേറ്റുവ തീരസുരക്ഷയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം സംസ്ഥാന സർക്കാരുകൾ നടത്തുന്ന യന്ത്രവൽകൃത മത്സ്യബന്ധന യാനങ്ങളുടെ പരിശോധന ചേറ്റുവ മുനക്കക്കടവ് ഭാഗത്ത് ജൂലൈ 11, 12 തീയതികളിലും അഴീക്കോട് ജൂലൈ 17, 18 തീയതികളിലും രാവിലെ 10 മണി മുതൽ വൈകിട്ട് 4 മണി വരെയാണ് നടത്തുക.
യാനങ്ങൾ ഇപ്പോൾ ആങ്കർ ചെയ്ത് ബർത്ത് ചെയ്തിരിക്കുന്ന സ്ഥലത്ത് തന്നെ കിടന്നാൽ മതിയാകും. രജിസ്ട്രേഷൻ, ലൈസൻസ്, പെർമിറ്റ്, ഇൻഷുറൻസ് രേഖകൾ എന്നിവയുടെ അസലും ഓരോ പകർപ്പുകളും സഹിതം യാന ഉടമകളോ അവരുടെ പ്രതിനിധികളോ ഹാജരുണ്ടായിരിക്കണം. രാജ്യസുരക്ഷ മുൻനിർത്തി കേന്ദ്രഭരണ പ്രദേശങ്ങൾ ഉൾപ്പെടെ ഇന്ത്യ മുഴുവൻ നടത്തുന്ന പരിശോധനയായതിനാൽ എല്ലാ യന്ത്രവൽകൃത മത്സ്യബന്ധന യാന ഉടമകളും തങ്ങളുടെ യാനം പരിശോധനയ്ക്ക് ഹാജരാക്കുന്ന കാര്യം ഉറപ്പുവരുത്തണം. യന്ത്രവൽകൃത ബോട്ടുകളുടെയും ഇൻബോർഡ് വള്ളങ്ങളുടെയും ഭൗതിക പരിശോധന അഴീക്കോട് fisheries station assistant director M F പോളിന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ ഫിഷറീസ് ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി നാല് ടീമുകളായി തിരിച്ച് യാനങ്ങളുടെ പരിശോധന നടത്തും. റിയൽ ക്രാഫ്റ്റ് സോഫ്റ്റ്വെയർ വഴിയാണ് മത്സ്യബന്ധന യാനങ്ങളുടെ രജിസ്ട്രേഷനും ലൈസൻസും അനുവദിക്കുന്നത്. അപകടത്തിൽപ്പെട്ടും കാലപ്പഴക്കം വന്നും മറ്റും പ്രവർത്തിക്കാത്തതുമായ യാനങ്ങൾ, മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് വിറ്റുപോയ യാനങ്ങൾ തുടങ്ങിയവ റിയൽ ക്രാഫ്റ്റ് സോഫ്റ്റ്വെയറിന്റെ ഫ്ലീറ്റിൽ നിന്നും യഥാസമയം ഒഴിവാക്കാത്തതിനാൽ യഥാർത്ഥത്തിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ എണ്ണമാണ് സോഫ്റ്റ്വെയറിൽ കാണിക്കുന്നത്. ഇത് വിവിധ പദ്ധതി നിർവഹണത്തിനും തീരസുരക്ഷയ്ക്കും രാജ്യസുരക്ഷയ്ക്കും തടസ്സമാകുന്നുണ്ട്. സംസ്ഥാനത്ത് തീരസുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി ഈ പ്രശ്നം അടിയന്തരമായി പരിഹരിക്കണമെന്ന് കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇത് മുൻനിർത്തിയാണ് യാനങ്ങളുടെ യഥാർത്ഥ എണ്ണം കണക്കാക്കുന്നതിന് വേണ്ടി കൃത്യമായ പരിശോധന നടത്തുന്നത്. അഴീക്കോട് fish landing centre, Chettuva harbour, Munakkakadavu fish landing centre എന്നീ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് ഓപ്പറേറ്റ് ചെയ്യുന്ന ബോട്ടുകളുടെയും ഇൻബോർഡ് വള്ളങ്ങളുടെയും പരിശോധന അഴീക്കോട്, ചേറ്റുവ ഹാർബർ, മുനക്കക്കടവ് ഹാർബർ, വിവിധ യാർഡുകൾ എന്നീ സ്ഥലങ്ങളിൽ വെച്ച് നടത്തും. കൂടാതെ മുനക്കക്കടവ്, ചേറ്റുവ ഹാർബർ, അഴീക്കോട് കേന്ദ്രീകരിച്ച് മത്സ്യബന്ധനയാന സേവന കൗണ്ടർ സംശയ നിവാരണങ്ങൾക്കും അപേക്ഷകൾ സമർപ്പിക്കുന്നതിനും വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. തൃശൂർ ജില്ലയിലെ ഉടമകളുടെ യാനം അന്യജില്ലകളിൽ നിലവിലുണ്ടെങ്കിൽ ഫിഷറീസ് സ്റ്റേഷൻ അസിസ്റ്റന്റ് ഡയറക്ടർക്ക് മുൻകൂട്ടി അപേക്ഷ നൽകുകയും അത്തരം യാനങ്ങൾ അതാത് ജില്ലകളിൽ തന്നെ പരിശോധിക്കുന്നതിനായി സൗകര്യമൊരുക്കും. ഇത്തരത്തിൽ ഭൗതിക പരിശോധന നടത്തി മാത്രമേ യന്ത്രവൽകൃത ട്രോൾ ബോട്ടുകളും ഇൻബോർഡ് വള്ളങ്ങളും ട്രോളിംഗ് നിരോധനത്തിന് ശേഷം കടലിൽ ഇറക്കാവൂ എന്നും എല്ലാ ബോട്ടുടമകളും പരിശോധനയുമായി സഹകരിക്കണമെന്നും തൃശൂർ ജില്ലാ fisheries deputy director K V Sugandhakumari അറിയിച്ചു. MEDIA TIME, Thrissur.